ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല തണുപ്പുള്ള രാവിലെയാണ്. ഇവിടെ നല്ല വയലിൻ്റെ കര, തോടിൻ്റെ കരയെല്ലായതുകൊണ്ട് നല്ല തണുപ്പാണ്. നമ്മളെ അടുപ്പ് രാവിലെ നമ്മളെ അടുപ്പിലെ ചാരെല്ലാം വാരി ഞാനത് അടുപ്പും തണയെല്ലാം വൃത്തിയാക്കലാണ്. രാവിലെ തന്നെ എണീറ്റ് കഴിഞ്ഞാൽ തണുപ്പായതുകൊണ്ട് രാവിലെ നമ്മൾ നാലരക്ക് എഴുന്നേറ്റ് നടക്കാനെല്ലാം പോകുന്നതാണ്. അത് കഴിഞ്ഞ് തണുപ്പ് കുറഞ്ഞു. ഇത് അമ്മ ഷർട്ടെല്ലാം ഇട്ടിട്ടാണ് അരി അരക്കലാന്ന്. രാവിലത്തെ തണുപ്പിന് നടക്കാൻ വരുമ്പോൾ ഷർട്ട് ഇടുന്നതാണ്. പിന്നെ കുറച്ച് വന്ന് കുറച്ച് കഴിഞ്ഞാൽ അഴിച്ചു വെക്കും. സോയാബി കറി, സോയാബി ഫ്രൈ പോലെ ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴത്തേക്ക് ചായ വെച്ച് വെച്ചത് നിച്ചു ചായയെല്ലാം കൂട്ടി എല്ലാവർക്കും കൊടുക്കുന്നത് നിച്ചൂട്ടനാണേ. നിച്ചു ചായ എടുക്കുന്നുണ്ട്. നിച്ചു ചായയും എടുത്ത് എല്ലാവർക്കും ചായയെല്ലാം ഒഴിച്ച് തന്നെ. രാവിലത്തെ നമ്മളെ ഫസ്റ്റ് ചായ നമ്മൾ വിത്തൗട്ടായിട്ടാണ് കുടിക്കൽ. അത് കട്ടനായാലും പാൽ ചായ ആയാലും പാൽ വാങ്ങൽ നമ്മൾ അപൂർവമായിട്ടേ പാൽ വാങ്ങുള്ളൂ. അല്ല, ഒരാഴ്ചയിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യമേ പാൽ വാങ്ങൂ. അല്ലാത്ത സമയം നമ്മൾ കട്ടൻ ചായ തന്നെ എല്ലാവരും കുടിക്കുക. എല്ലാവർക്കും കട്ടൻ ചായ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കട്ടൻ ചായ കുടിക്കൽ. കാജ അമ്മ ഇന്നലെ കാജ കൊണ്ടു കൊടുത്തിന്. അത് രാവിലെ തന്നെ ഇവർ ഇന്നലെ രാത്രി കഴിച്ചില്ല. കാജ കഴിക്കട്ടെ എന്ന് വെച്ചിട്ട് കാജ കഴിക്കലാന്ന്. അപ്പോൾ രാവിലത്തെ തണുപ്പ് കൊണ്ട് ഇരിക്കുന്നതാണ് ഇവർ. തണുപ്പിന് വന്നിരുന്ന് പറയലാണ് തണുത്തിട്ട്. എന്നിട്ട് പറയാം, അമ്മേ നമുക്ക് മൂടിപ്പൊതച്ച് കിടക്കാമെന്നും പറയലാന്ന് ഇവ. ഇനിയും നമുക്ക് കുറച്ചും കൂടി കിടക്കായിരുന്നു, സ്കൂളില്ലാതായിരുന്നു നമുക്ക് കുറച്ചും കൂടി കിടക്കാമെന്നും പറഞ്ഞിട്ട്. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും വീഡിയോ ഇല്ലായിട്ട് എല്ലാവരും ചോദിച്ചിനെ. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ പണിയില്ലായിരുന്നു. പിന്നെ എന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വർക്ക് ഏരിയക്കും ഒരു ബെഡ്റൂമിനും പിന്നെ അല്ല തറ കൂട്ടിക്കെട്ടിയിട്ടുണ്ട്. ഒരു ബാത്റൂമിനും പുറത്ത് മൂന്ന് തറ ഇപ്പോൾ കൂട്ടിക്കെട്ടിയതാണ്. ആദ്യം ഇതാ ഇത് മൂന്നുമാണ് ആ തറ. അപ്പം ഇതിൽ മണ്ണ് നിറയ്ക്കുക എന്നുള്ള ദൗത്യം ഇതാ. ഈടുന്ന് ആ മണ്ണ് എടുത്ത് മണ്ണ് ഈടുന്ന് മണ്ണെടുത്തിട്ട് മണ്ണ് നിറയ്ക്കൽ ഞാനും അമ്മയും ഏട്ടനുമായിരുന്നു. ഇതാ ഇവർ ചായ കുടിക്കലായി. ഇവർ നിച്ചൂട്ടന് ഇപ്പോൾ സ്കൂളിൽ പോകണമല്ലോ, അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ചായ കുടിച്ച് പോകാൻ വേണ്ടിയിട്ട് രാവിലത്തെ ചായ കുടീൻ്റെ തിരക്ക് അച്ഛനും മക്കളും ഇരുന്ന്. പിന്നെ ഇതിൽ ഒരാളെ കാണുന്നില്ല അല്ലേ, അത് ഏട്ടനെയാണോ. രാവിലെ തന്നെ ഇവിടെ അടുത്തൊരു തെയ്യം നടക്കുന്നുണ്ട്. ആ തെയ്യ സ്ഥലത്ത് പോയി മോനെ കുളിച്ച് മാറ്റി സ്കൂളിലേക്ക് പോക്കായേ. ഇവന് സ്കൂളിൽ പോ ഇവനെ രാവിലെ തന്നെ സ്കൂൾ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവനാന്ന് എട്ടേകാലിൻ്റെ, ഇവൻ ഫസ്റ്റ് പോകുന്നത് കൊണ്ട് രാവിലെ എട്ടേകാലിൻ്റെ ബസ്സിനാണ് ഇവൻ പോവുക. ഇവൻ പോയി കഴിഞ്ഞാൽ എനിക്ക് വലിയ തിരക്കൊന്നുമില്ല. പിന്നെ മറ്റേ ആൾക്ക് ഒമ്പത് ഇരുപതെല്ലാം ആവും ബസ് വരെ. അപ്പോഴത്തേക്ക് കണ്ടാ എൻ്റെ അക്ഷയപാത്രം ഇതെല്ലാടിയും ഉള്ള അവസ്ഥ തന്നെയായിരിക്കും അല്ലേ നിറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞ അലക്കിയിട്ട് വരാം. അമ്മ പറഞ്ഞു ഇനി ഞാൻ ദോശ ചുട്ടോളാം, നീ പോയിക്കോളൂ. അപ്പം അമ്മ ദോശ ചുടുന്നിടത്ത് അമ്മ ദോശ ചുടുമ്പോൾ അമ്മമ്മയും മോനും കൂടി എന്തോ മറ്റേ എന്നാന്ന് ക്രിക്കറ്റ് ബാറ്റ് എന്തോ ആക്കാൻ വേണ്ടിയിട്ട് നോക്കലാന്ന്. തറയിൽ വെള്ളം നനക്കുക. നിമ്മൂട്ടൻ രാവിലെ തന്നെ തറയിൽ വെള്ളം നനക്കാൻ വേണ്ടി പൈപ്പും പിടിച്ച് വെള്ളം നനക്കലാന്നേ.
ആ മറ്റേ തറ ശരിക്കും നിറഞ്ഞിനുമില്ല, ഇനി കുറച്ചും കൂടി നിറയ്ക്കാനുണ്ട്. അത് ഇന്ന് കൊണ്ട് അത് നിറച്ച് ഫുള്ളാക്കണം. ഞാൻ തറ നിറയ്ക്കുന്നുണ്ട്. ഞാനപ്പോഴത്തേക്ക് അലക്കാൻ വേണ്ടിയിട്ട് പോട്ടെ എന്നും പറഞ്ഞ് ഞാൻ അലക്കാൻ വേണ്ടി പോക്കാന്ന്. അലക്കുന്ന തോട് കണ്ട, തോട് ഈയിടെ ഞാൻ കാണിച്ചതല്ലേ. അപ്പം നോക്കുമ്പോൾ വെള്ളമെല്ലാം കുറഞ്ഞു. നല്ല വെയിലെല്ലാം വന്നേരം വെള്ളം കുറഞ്ഞു. ഇനിയിപ്പോൾ ഇത് ക്ലീൻ ചെയ്യാനുണ്ട്, വൃത്തിയാക്കാനുണ്ട്. ചപ്പും ചവറെല്ലാം അടിഞ്ഞു കൂടിയിട്ടുണ്ട്. മറ്റന്നാൾ സെക്കൻഡ് സാറ്റർഡേ വേണം ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി. മോനും സ്കൂളിൽ പോകാൻ കഴിഞ്ഞേ, നിമ്രോദ് തൊട്ടി സ്കൂളിൽ പോകാൻ വേണ്ടി കഴിഞ്ഞു. ഞാനപ്പോഴത്തേക്ക് അലക്കി വന്നിട്ട് അപ്പോഴത്തേക്ക് അമ്മ ഓനെ എല്ലാം ഒരുക്കി കൊടുത്ത് ഓന് സ്കൂളിൽ പോകാൻ. ഇവനെ മുണ്ടിനീര് വന്നിട്ട് മാറി, പക്ഷെ സ്കൂളിൽ പോയി തുടങ്ങിയില്ല. അതുകൊണ്ട് ഇവനിങ്ങനെ നിൽക്കുന്നു. ഈ ആഴ്ചയും കൂടി കഴിഞ്ഞ് അടുത്ത ആഴ്ച തൊട്ട് സ്കൂളിലേക്ക്. അപ്പോൾ ഇത്രയും ഉള്ളൂ. ബായ്.